Hey hello dear viewers, welcome back to my channel. ഇപ്പോൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്ത് നോക്കിയാലും നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്ന റീൽസ് ആയിക്കോട്ടെ, ഷോർട്സ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, പോഡ്കാസ്റ്റ് ആയിക്കോട്ടെ, എല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വേണ്ട പ്രിപ്പറേഷൻ വീഡിയോസാണ്. അതേപോലെ നമ്മളെ നല്ലൊരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരുന്ന നല്ല പോഡ്കാസ്റ്റുകളും നമ്മളെ ഗൈഡ് ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന വീഡിയോസാണ് ഇപ്പോൾ കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത് അല്ലേ. നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളതും ഒരു സെയിം ഈ കാര്യം തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇനി എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കേണ്ട ഒരു അഫർമേഷൻ അല്ലെങ്കിൽ ഒരു റിമൈൻഡർ, അങ്ങനെയുള്ള ഒരു ആറ് കാര്യങ്ങളാണ്. ഈ ആറ് കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മൈൻഡിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ആറ് കാര്യങ്ങളെ മുൻനിർത്തി എന്ത് ഡിസിഷൻ എടുത്താലും എന്തൊരു കാര്യം ചെയ്താലും ഈ ആറ് കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ നല്ല ലൈഫായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഒരു പേഴ്സണൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു സെൽഫ് ഗ്രോത്ത് ഇതൊക്കെ നിങ്ങളിൽ സംഭവിക്കും എന്നുള്ള കാര്യം ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കിടക്കുമ്പോൾ നിങ്ങളുടെ ബെഡ്റൂമിൽ സ്റ്റിക്കി നോട്ടിൽ ഈ ഒരു കാര്യം ഇങ്ങനെ എഴുതി വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ ഒരു ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റൊക്കെ വെച്ച് ഈ ആറ് കാര്യങ്ങളൊന്ന് എഴുതി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് വിസിബിൾ ആയിട്ടുള്ള സ്ഥലത്ത് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം, ഓരോരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ആദ്യത്തെ ഒരു കാര്യം, നമുക്ക് എല്ലാവർക്കും ഉള്ള ഏറ്റവും മോശം ഹാബിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പത്ത് പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഏഴ് പേരും പറയുന്ന ഒരു കാര്യമായിരിക്കും പ്രോക്രാസ്റ്റിനേഷൻ എന്നുള്ളത് കേട്ടോ. അതായത് എന്തൊരു കാര്യമാണെങ്കിലും പിന്നെ ആവട്ടെ എന്ന് കരുതി നീക്കി വെക്കുന്ന ഒരു സ്വഭാവം എന്നോട് ചോദിച്ചാലും എനിക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു മോശം സ്വഭാവമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ മറ്റേ ക്വിക്ക് സ്റ്റാർട്ടൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് കുറച്ചൊക്കെ ഒന്ന് മാറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോക്രാസ്റ്റിനേഷൻ ഹാബിറ്റുള്ള അങ്ങനെ ഒരു ദുശീലമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കാര്യം. കാരണം ഇതില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ബാധകമാണ്. നമ്മൾ ചെയ്യാം, ഇപ്പം ചെയ്യാം, പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടാവില്ലേ, അത് ആ ചിന്ത വരുമ്പോൾ തന്നെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക, ഇനീഷ്യേറ്റീവ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്നത് ജനുവരി മുതൽ അങ്ങോട്ട് പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ലൈഫാണ് അല്ലേ. പത്ത് ദിവസമൊക്കെ ഒരു പുതുമോടി ഉണ്ടാവുള്ളൂ പുതിയ വർഷത്തിൻ്റെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും പോകുന്നതും പറയുന്നതും ഒക്കെ ആസ് യൂഷ്വൽ പഴയ പോലെ തന്നെയാണ്. അപ്പോൾ എന്തൊരു കാര്യമാണെങ്കിലും പിന്നത്തേക്ക് മാറ്റി വെക്കാതെ ഒന്ന് ചെയ്ത് തുടങ്ങാൻ ശ്രമിക്കുക. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും അതിനകത്തേക്ക് എടുത്ത് വെക്കുക. അതായത് നമ്മൾ ഇന്നാണ് ഇന്നായി എന്ന് പറയാൻ വേണ്ടിയിട്ടെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഒരു പോയിന്റ് കേട്ടതിൽ നിന്ന് തന്നെ മനസ്സിലായി കാണും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി മുന്നോട്ടേക്ക് ഞാൻ പറയാൻ പോകുന്ന ബാക്കി കാര്യങ്ങളൊന്ന്. അപ്പോൾ കുറച്ച് സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ചിരിക്കുക, എന്നിട്ട് നോട്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം വാല്യൂ your own opinion എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് നമ്മൾ ആരോടൊക്കെയാണ് അഭിപ്രായം ചോദിക്കുക, എന്നിട്ട് ആ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുക എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് ചിന്തിക്കുക, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത്. ഒരു പർട്ടിക്കുലർ കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റാറുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റാരുടെയെങ്കിലും തീരുമാനത്തിൻ്റെ പുറത്തോ ആണോ അല്ലയോ എന്നൊന്ന് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് അവരവരുടെ സ്വന്തം അഭിപ്രായം, അവരുടെ സ്വന്തം പേഴ്സ്പെക്റ്റീവ്, ഇതിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക, കുറച്ച് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പല കുട്ടികളെയും കണ്ടിട്ടുണ്ട്, കൂടുതലും പെൺകുട്ടികളാണ് കേട്ടോ ഇത് കണ്ടിട്ടുള്ളത്. സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ എടുക്കാൻ, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ, സ്വന്തമായിട്ട് കാര്യങ്ങൾ ആലോചിച്ച് കണ്ടുപിടിച്ച് പ്രാവർത്തികമാക്കാൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വരുമ്പോൾ നമ്മുടെ പേഴ്സ്പെക്റ്റീവ് ഇതാണ്, എൻ്റെ ഇഷ്ടം ഇതാണ്, എനിക്കിതാണ് വേണ്ടത് എന്നൊന്നും പറയാൻ ധൈര്യമില്ലാത്ത, അങ്ങനെ ഒരു ഒപ്പീനിയൻ പറയാൻ പോലും ഫ്രീഡമോ സ്വാതന്ത്ര്യമോ ഒന്നും ഇല്ലാത്ത സിറ്റുവേഷനിൽ നിൽക്കുന്ന, ഇപ്പം മനസ്സിലായില്ലേ, പെൺകുട്ടികളായിരിക്കും ഇങ്ങനെ കൂടുതൽ. ഈ വർഷമെങ്കിലും നമുക്കതൊന്ന് മാറി ചിന്തിക്കാം. നമുക്ക് നമ്മുടെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലെങ്കിലും നമ്മുടെ ഒപ്പീനിയൻ അവിടെ നടക്കുന്ന രീതിയിൽ, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അവിടെ ഇമ്പോർട്ടൻസ് വരുന്ന രീതിയിൽ കാര്യങ്ങൾ ഡീവിയേറ്റ് ചെയ്ത് വിടാം. അങ്ങനെയും കാര്യങ്ങൾ സംഭവിക്കാം എന്നുള്ള ഏറ്റവും സിമ്പിൾ സ്റ്റെപ്പ് നമ്മൾ അവിടെ എടുക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് അത് ഏതൊരു വ്യക്തിയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ഏതൊരു മനുഷ്യൻ്റെ കാര്യത്തിലും അയാളുടെ ജീവിതത്തിലെ എല്ലാ തീരുമാനവും അയാളുടെയും കൂടി ഇഷ്ടത്തിന്, അയാളുടെയും കൂടി ഒപ്പീനിയന് ഒക്കെ അനുസരിച്ചുള്ളതായിരിക്കുക എന്നുള്ളത് ഒരു ബേസിക് ഫ്രീഡം ആണ് കേട്ടോ. ഇതില്ലാതെ ജീവിക്കേണ്ടി വരിക എന്നുള്ളത് അങ്ങേയറ്റം പരിതാപകരമായ ഒരു സിറ്റുവേഷനാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്കൊന്നും ആരും എത്താണ്ടിരിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, believe in the choices you have already made എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നന്നായിട്ട് അവസാനിപ്പിക്കാൻ കുറച്ച് ഒരു ഏഴ് ഒരു ഒരു ഏഴ് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അതിന് നന്നായിട്ട് ആൻസർ ചെയ്ത് പോകുന്ന തരത്തിലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഈ ഒരു വർഷം അത്രയും ധൈര്യത്തോടെ എടുത്ത ഒരു തീരുമാനം എന്താണ് എന്നുള്ളത്. അതിപ്പോൾ നമുക്ക് ആരും കൂട്ടില്ലെങ്കിൽ പോലും ആ തീരുമാനം എന്താണെന്നുള്ളത് അതൊരു അതിലൊരു ചോദ്യമായിരുന്നു. അപ്പം നേരത്തെ പറഞ്ഞു നമുക്ക് ഒപ്പീനിയനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, വാല്യൂ ചെയ്യണം എന്നൊക്കെ. അതേപോലെ തന്നെ നമ്മൾ ചില ചോയ്സ് എടുക്കും. നമ്മുടെ നമ്മൾ തിരഞ്ഞെടുത്ത ഒരു കാര്യം, ലൈഫ് പാർട്ട്ണർ ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, പഠിച്ചിട്ടുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഒരു വസ്ത്രം ചൂസ് ചെയ്യുന്നെങ്കിൽ പോലും ആ ചോയ്സിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. നമ്മുടെ ചോയ്സാണത്. അത് സക്സസ് ആയോ ഫെയിലിയർ ആയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ധൈര്യത്തോടെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചോയ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മളൊരു കാര്യം തിരഞ്ഞെടുത്തു, ആ ഒരു കാര്യത്തിന് കൂടെ കൂട്ടി മുന്നോട്ടേക്ക് പോയി ജീവിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മളെടുത്ത ആ ഒരു ചോയ്സിനെ, ആ ഒരു തീരുമാനത്തിനെ, ആ ഒരു സമയത്തെ, നമ്മുടെ ആ ഒരു ബ്രേവ് മൈൻഡിനെ വിശ്വസിക്കാം. അത് അത് സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ നമ്മുടെ ആ ഒരു ചോയ്സിൽ നമ്മൾക്കുള്ള ഒരു ആത്മവിശ്വാസമാണത്. നമ്മൾ നല്ലത് മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിൽ നല്ലതല്ല റിസൾട്ട് എങ്കിൽ പോലും നമുക്കതിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് സംഭവിച്ചു. നമ്മളെ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റാൻ, നമ്മുടെ എക്സ്പീരിയൻസ് ഒരു കുറച്ചും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അനുഭവങ്ങൾ അതിൽ സംഭവിച്ചു എന്നുള്ളതിൽ അതിൽ ഹാപ്പി ആയിരിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു യാത്രയ്ക്ക് പോവുകയാണ്, നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി നമുക്ക് ചെയ്യാനുള്ള കാര്യം മേ ബി സക്സസ് ആയി എന്ന് വരില്ല. ആ ഷോപ്പ് ചിലപ്പോൾ അടഞ്ഞു കിടക്കുമായിരിക്കും. അപ്പം നമുക്കത് നടന്നു വന്ന് വരില്ല. പക്ഷേ നമ്മൾ ആ യാത്ര ഒരു വൺ അവർ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് കൂടി ഒരു റോഡ് ട്രിപ്പൊക്കെ പോയി, അപ്പം നമുക്ക് നല്ലൊരു സമയം കിട്ടി, നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും മറന്ന് നമ്മൾ പുറത്തേക്ക് നോക്കി പൂവും കായും റോഡും കാടും മേടും മഴയും പുഴയും ഒക്കെ കണ്ട് ഒരു യാത്ര നമുക്ക് കിട്ടി എന്നുള്ളതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തൊരു കാര്യം ഈ ലോകത്ത് സംഭവിച്ചാലും നമ്മളിൽ തന്നെ സംഭവിച്ചാലും അതിൽ നെഗറ്റീവായിട്ടുള്ള റിസൾട്ടാണ് വരുന്നതെങ്കിൽ പോലും അതിൽ സന്തോഷിക്കാൻ എന്തെങ്കിലും ബാക്കി വെക്കും എന്നുള്ളതാണ് ആ ചോയ്സിനെ. അപ്പം നമ്മളെടുത്ത ഒരു ചോയ്സിനെ, നമ്മുടെ ആ ഒരു സമയത്തെ അതിൽ വിശ്വസിക്കുക, ആത്മവിശ്വാസം ഒരിക്കലും കൈവിടാതിരിക്കുക, മുന്നോട്ടേക്ക് പോവുക. നാലാമത്തെ കാര്യം listen to your inner voice എന്നുള്ളതാണ്. ഞാനിത് മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമുക്ക് റെസ്റ്റ് വേണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണം, നമ്മൾ ഭയങ്കര ടയേർഡാണ്, നമുക്ക് എന്തെങ്കിലും വേണമെന്നൊക്കെ ഇടയ്ക്ക് നമുക്ക് മൈൻഡ് വോയിസും ഇന്നർ വോയിസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കെങ്കിലും നമ്മൾ മറ്റുള്ളവരെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ ഉപദേശിക്കുന്നത് കേൾക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു ഇന്നർ വോയിസ് ഇല്ലേ, നമുക്ക് നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും നമ്മുടെ ചിന്തകളൊക്കെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ചില സിമ്പിൾസും സൈൻസൊക്കെ അതിന് ഇടയ്ക്കൊന്ന് ചെവി കൊടുക്കുക. എന്നിട്ട് ശരീരം അല്ലെങ്കിൽ മനസ്സ് റെസ്റ്റ് ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കുക, ഒരു ബ്രേക്ക് കൊടുക്കുക. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പതിവ് പോലെ അല്ലെങ്കിൽ പതിവിൽ കൂടുതൽ എനർജിയോടെ തിരിച്ചു വരിക. ഇനി നമുക്ക് ഇന്നർ വോയിസിനെ ലിസൺ ചെയ്യുക എന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത് നമുക്കിങ്ങനെ ഉള്ളിൽ നിന്നൊരു ഒരു ഒരു വിളി വരും, അല്ലെങ്കിൽ ഒരു തോന്നൽ വരും, വേണ്ട ഇത് വേണോ അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് അത് നമ്മുടെ ചിന്തകളും നമ്മുടെ മനസ്സും നമുക്ക് തരുന്ന ചില സൈൻസ് ആണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഞാനൊരു എടുത്തുചാട്ടക്കാരിയാണ്, അതുകൊണ്ട് തന്നെ പറയാണ്, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ട്ഫുൾ ആയിരിക്കുന്ന സമയത്ത്, സംശയം വരുന്ന സമയത്തൊക്കെ മെൻ്റൽ ഈക്വൽ ആയിട്ടുള്ള ആളുകളുടെ അടുത്തൊക്കെ ചർച്ച ചെയ്ത് സംസാരിച്ച് ഒരു നല്ല ഡിസിഷൻ എടുക്കുക. അഞ്ചാമത്തെ കാര്യം സമയത്തിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സമയത്തിന് നിങ്ങൾ തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ആളാണെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ചെയ്യേണ്ട കാര്യം സമയത്തിന് കുറച്ചും കൂടിയും പ്രാധാന്യം കൊടുക്കുക, സമയത്തിനെ കുറച്ചും കൂടി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ. ചില വ്യക്തികളെയൊക്കെ കണ്ടിട്ടുണ്ട്, അവർക്ക് അവരുടെ കൂടെയുള്ള അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടുള്ള റിസോഴ്സസ് നശിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ നശിപ്പിച്ച് കളയുന്ന കാര്യമാണ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് നല്ല ബുദ്ധിയുണ്ട്, കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാനുള്ള പക്വതയുണ്ട്, കാര്യഗൗരവമുണ്ട്, സമയമുണ്ട്, പക്ഷെ ചെയ്യില്ല. വെറുതെ ഫോണിൽ റീൽസൊക്കെ കണ്ട് മൈൻഡ്ലെസ് ആയിട്ടുള്ള സ്ക്രോളിംഗ് ഒക്കെ ചെയ്ത് ഉറങ്ങി ഭക്ഷണം കഴിച്ച് വെറുതെ ഈ ലൂസ് ടോക്സ് ഒക്കെ ചെയ്ത് സമയത്തിനെയും അവരവരുടെ സ്വന്തം കഴിവിനെയും നശിപ്പിച്ച് കളയുന്ന ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കൂട്ടത്തിലാണ് നിങ്ങളെങ്കിൽ ബ്രെയിൻ റോട്ടും ബ്രെയിൻ ഫോഗൊക്കെ വരുന്ന സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെന്ന് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ സമയത്തിനെ തിരിച്ചറിയുക, അതിനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, നിങ്ങളുടെ സമയത്തിനെ റെസ്പെക്റ്റ് ചെയ്യുക, വാല്യൂ ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. Because നമുക്ക് എന്തില്ലെങ്കിലും സമയം നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരു കോഴ്സ് എടുത്ത് പഠിക്കണം, നമ്മുടെ കയ്യിൽ പൈസയില്ല, പക്ഷെ നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ഒരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പഠിക്കുന്ന കോഴ്സിൻ്റെ സബ്ജക്ട്സ് കുറച്ച് നന്നായിട്ട് പഠിക്കാം, നന്നായിട്ട് പെർഫോം ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ കയ്യിലുള്ള ഏറ്റവും വിലമതിക്കുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള ഒരു നിധി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സമയമാണെന്ന്. സമയം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ സമയത്തിനെ വാല്യൂ ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക, സമയത്തിനെ നശിപ്പിച്ച് കളയാതിരിക്കുക. ഒരു കാലത്ത് ഈ സമയം ഞാൻ നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നോർത്ത് റിഗ്രറ്റ് അടിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. ആറാമത്തെ കാര്യം സെൽഫ് ലവിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു അമ്മ, അച്ഛൻ, കുട്ടികൾ ഉള്ള വീടാണെങ്കിൽ ആ കുട്ടികളുടെ സെലിബ്രേഷൻസും അവരുടെ വിക്ടറീസും അവരുടെ ചെറിയ ചെറിയ വിജയങ്ങളും അവരുടെ ബർത്ത്ഡേസും അവരുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും ആ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യുക. പതുക്കെ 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 ആ വീട്ടിലെ പാരൻസിൻ്റെ ചെറിയ സന്തോഷങ്ങൾ, അവരുടെ അച്ചീവ്മെൻറ്റ്സ്, അവരുടെ ബർത്ത്ഡേയ്സ്, അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേയ്സ്, ഇതൊക്കെ മറന്നു പോകും. അല്ലെങ്കിൽ ചെറിയ ഒരു ആശംസയിൽ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വരുന്ന വിഷിലൊക്കെ അത് ഒതുങ്ങിപ്പോവും എന്നുള്ളതാണ്. നിങ്ങൾ അത്ര ഏജുള്ള ഒരാളാണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പോലും നിങ്ങൾ ഈ വർഷം ഒരുപാട് വിഷമങ്ങൾ കൂടെയൊക്കെയാണ് കടന്നു പോയിട്ടുള്ളതെങ്കിൽ പോലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലും ഒന്ന് ബാക്കി വെച്ചിട്ടുണ്ടാകും. ഞാൻ നേരത്തെ ഒരു പോയിന്റിൽ പറഞ്ഞ പോലെ നമ്മൾ എത്ര ബുദ്ധിമുട്ടുള്ള ഒരു റിസൾട്ടാണ് ഫേസ് ചെയ്യുന്നതെങ്കിൽ പോലും അതിലേക്ക് നമ്മൾ എത്തിപ്പെട്ടാനെടുത്ത ട്രാക്കിൽ നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു വക അവിടെ ചെറുതായിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. നമ്മളത് ഫൈൻഡ് ഔട്ട് ചെയ്യുക, എന്നിട്ട് ചെറിയ കാര്യങ്ങളിൽ ഗ്രേറ്റ്ഫുൾ ആവുക, വലിയ കാര്യങ്ങൾ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ, ചെറിയ ചെറിയ പ്രോഗ്രസ് ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോഴൊക്കെ അവനവനെ തന്നെ ട്രീറ്റ് ചെയ്യുക, അവനവനെ തന്നെ ഒരു ഒരു പ്രിൻസ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രിൻസസ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് അതേപോലെ സെലിബ്രേറ്റ് ചെയ്യുക, ആഘോഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഓരോരോ കാര്യങ്ങളും വേറൊരാൾ വന്ന് സെലിബ്രേറ്റ് ചെയ്യും, അല്ലെങ്കിൽ വേറൊരാൾ നമുക്ക് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു തരും, അവർ വരുമ്പോൾ സർപ്രൈസ് തരും എന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കാതിരിക്കുക. നമുക്കുള്ള സന്തോഷങ്ങളും നമുക്കുള്ള ആഹ്ലാദങ്ങളൊക്കെ നമ്മൾ തന്നെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വാല്യൂ വേണ്ടത്. മറ്റുള്ളവരെ കാത്തിരിക്കുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഓൾമോസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്താണ് ഇന്ന് സംസാരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമുക്ക് ലൈഫ് സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ കാര്യത്തിലും സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട്, ഗ്രേറ്റ്ഫുൾ ആവാൻ വേണ്ടിയിട്ട്, എവിടെയും തളർന്നു പോയി പകുതിക്ക് വെച്ച് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, തളർന്ന് തകർന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആറ് കാര്യങ്ങൾ, ഒരു ആറ് ലൈഫ് തോട്ട്സ്, ലൈഫ് ലെസൺസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്തത്. ഈ കാര്യം വെറുതെ വീഡിയോ കണ്ട് പോകേണ്ട കാര്യമല്ല.
എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ച് കാണുന്ന സ്ഥലത്ത് തന്നെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ എൻ്റെ ജേണൽ, എൻ്റെ ഡയറി, അടുത്ത വർഷത്തേക്കുള്ള ഡയറിയിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ഒബ്വിയസ്ലി തുറക്കുമ്പോൾ ഞാൻ ആദ്യം കാണുന്നത് ഈ കാര്യമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് തന്നെ വിചാരിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ എല്ലാ ഒപ്പീനിയനും ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളും കമൻറ്റ് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.